കൊടുങ്ങല്ലൂരിൽ വിദ്യാലയത്തിലെ കുടിവെള്ള ടാപ്പുകളും ശുചിമുറിയിലെ സാമഗ്രികളും അടിച്ചു തകർത്ത് മോഷ്ടിച്ചു ചന്തപുര ടൗ പി സ്കൂളിലാണ് സംഭവം വിദ്യാലയത്തിൽ സ്ഥാപിച്ചിരുന്ന കുടിവെള്ള പൈപ്പുകളും ശുചിമുറിയിലെ ടാപ്പുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികളുമാണ് തല്ലി തകർത്ത് മോഷ്ടിച്ചത് ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത് തുടർന്ന് സ്കൂൾ അധികൃതർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി വിദ്യാലയത്തിൽ അതിക്രമവും മോഷണവും നടത്തിയവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ സി എസ് സുമേഷ് ആവശ്യപ്പെട്ടു എൺപതോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഏറ്റവും പഴയ സ്കൂളാണ് ആ സ്കൂളിലെ കുറച്ച് സാമൂഹ്യത്തില് മുടക്ക ദിവസങ്ങൾ നോക്കിക്കൊണ്ട് ബാത്റൂമിലെയും കുടിവെള്ളത്തിൻ്റെയും ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ ടേപ്പുകൾ വാത തല്ലിപ്പൊളിച്ചുകൊണ്ട് ടാപ്പുകൾ എടുത്തിട്ട് പോയി സൂക്ഷിക്കപ്പെട്ടു തീർച്ചയായും ഇത്രയും കുട്ടികൾക്ക് ഇന്ന് കുടിവെള്ളവും അതുപോലെ തന്നെ ബാത്റൂമിൽ ഉപയോഗിക്കാനുള്ള വെള്ളവും കൊടുക്കാനുള്ള സംവിധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ് മുനിസിപ്പാലിറ്റിയിലൊക്കെ അറിയിച്ചെങ്കിൽ കൂടി അതിന് അത് പൂർത്തീകരിക്കും ആ വർക്ക് പൂർത്തീകരിക്കുന്നതിൽ കുറച്ച് സമയം പിടിക്കും അതുവരെ കുട്ടികൾക്ക് ഉപയോഗിക്കാനൊക്കെ വെള്ളം വളരെ ബുദ്ധിമുട്ടായി തീർച്ചയായും ഇത്രയും സാഹചര്യങ്ങളിൽ പല ആൾക്കാരും റോഡിൻ്റെ പല ഭാഗങ്ങളിലും താമസിക്കുന്നുണ്ട് പല നടപടികളും അവർ സ്കൂളിൽ കോമ്പൗണ്ടിൽ കിടക്കുകയും സ്കൂളിലെ സമയങ്ങളിൽ ചാടി കിടന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്തത് തീർച്ചയായും നമുക്കിതൊരു ഭേദനാട്ടുള്ളൊരു വിഷയമാണ് എങ്കിൽ കൂടി നമുക്ക് അറിയാം പല ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരം മോഷ്ട മോഷ്ടിക്കുക നടക്കുന്നുണ്ട് ആഴവിഞ്ഞ് വീടുകളിലൊക്കെ സ്കൂളിൽ ഏറ്റവും പാവപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്നു സ്കൂളിൽ ഇത്തരം ഒരു മോശമായ പ്രവർത്തി അവരെ പിടിക്കുകയും മാത്രമേ വിശേഷിക്കുകയും വേണമെന്നുണ്ട്